എപ്പോഴും അച്ഛനുള്ള വീട് എങ്ങനെയിരിക്കും? വീട്ടിൽ തന്നെയുള്ള അച്ഛൻ എങ്ങനെയായിരിക്കും? അയാൾ വരുന്ന സമയം മാത്രം വീട്ടിലുണ്ടാകുന്ന ചില അനക്കങ്ങളും ക്രമീകരണങ്ങളുമുണ്ട്. ഓരോ രാവിലെയും അയാൾ പോകുമ്പോൾ ആ ചെറിയ വീടിനുള്ളിൽ കൂടുതൽ സ്ഥലമുണ്ടാകുന്നു. അയാൾ ഉള്ള സമയം മാത്രം ശ്രദ്ധ പിടിച്ചു പറ്റാനായി ഉച്ചത്തിൽ കരയുന്ന പശുവും ആടുമുണ്ട്. അയാൾ പോയി കഴിയുമ്പോൾ മാത്രം സമാധാനത്തോടെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ആനിക്കും സാംസയ്ക്കുമുണ്ട്. എന്നാൽ രാത്രികളിൽ അയാൾ ഉള്ളപ്പോൾ മാത്രം കിട്ടുന്ന സമാധാനവും ആശ്വാസവുമുണ്ട്. അച്ഛൻ വീട്ടിൽ നേരത്തെ വരുന്ന രാത്രികളിലാണ് നല്ല സ്വപ്നങ്ങളുള്ള സുഖകരമായ ഉറക്കം. പ്രിയപ്പെട്ടവരെ, പട്ടുനൂൽപ്പുഴുവിലെ ഒരധ്യായത്തിലെ ഒരു ഭാഗം വായിക്കാം. രാത്രിയിൽ അച്ഛനെ അന്വേഷിച്ചുള്ള അവസാനത്തെ യാത്രയെന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സാംസ വിചാരിച്ചു. കട ഇനി സാംസയുടെ അച്ഛൻ്റേതല്ല. അച്ഛൻ ഇനി അവിടെ പോവുകയും തിരിച്ചു വരാൻ വല്ലാതെ താമസിക്കുകയും വേണ്ട. ഒരു സ്ഥലവുമായി ബന്ധിപ്പിച്ചാണ് സാംസ ആളുകളെ ഉള്ളിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഒരാളെ സ്ഥിരമായി കാണുന്ന സ്ഥലത്ത് നിന്ന് മാറി എപ്പോഴെങ്കിലും കണ്ടാൽ അവന് പെട്ടെന്ന് അയാളെ ഓർമ്മ വരില്ല. ലൈബ്രറിയിലെ പുസ്തകങ്ങളുടെ ഇടയിലിരിക്കുന്ന മാർക്ക് സാറിനെ പെട്ടെന്നൊരു ദിവസം വണ്ടികൾ പൊളിക്കുന്ന സ്ഥലത്ത് കണ്ടപ്പോൾ ഒരു നിമിഷം വൈകിയാണ് സാംസയുടെ മസ്തിഷ്കം അയാളെ തിരി തിരിച്ചറിഞ്ഞത്. അതുപോലെ അച്ഛനെന്നാൽ അയാളിരിക്കുന്ന കടയാണ് എന്ന് അവൻ വിചാരിച്ചിട്ടുണ്ട്. ഇനി ദിവസവും എല്ലാ സമയവും വീട്ടിലുള്ള അച്ഛനെന്ന ചിന്ത അവൻ്റെ ഉള്ളിലെത്തി. എപ്പോഴും അച്ഛനുള്ള വീട് എങ്ങനെയിരിക്കും? വീട്ടിൽ തന്നെയുള്ള അച്ഛൻ എങ്ങനെയായിരിക്കും? അയാൾ വരുന്ന സമയം അയാൾ വരുന്ന സമയം മാത്രം വീട്ടിലുണ്ടാകുന്ന ചില അനക്കങ്ങളും ക്രമീകരണങ്ങളുമുണ്ട്. ഓരോ രാവിലെയും അയാൾ പോകുമ്പോൾ ആ ചെറിയ വീടിനുള്ളിൽ കൂടുതൽ സ്ഥലമുണ്ടാകുന്നു. അയാൾ ഉള്ള സമയം മാത്രം ശ്രദ്ധ പിടിച്ചു പറ്റാനായി ഉച്ചത്തിൽ കരയുന്ന പശുവും ആടുമുണ്ട്. അയാൾ പോയി കഴിയുമ്പോൾ മാത്രം സമാധാനത്തോടെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ആനിക്കും സാംസയ്ക്കുമുണ്ട്. എന്നാൽ രാത്രികളിൽ അയാൾ ഉള്ളപ്പോൾ മാത്രം കിട്ടുന്ന സമാധാനവും ആശ്വാസവുമുണ്ട്. അച്ഛൻ വീട്ടിൽ നേരത്തെ വരുന്ന രാത്രികളിലാണ് നല്ല സ്വപ്നങ്ങളുള്ള സുഖകരമായ ഉറക്കം. അച്ഛനുള്ളപ്പോൾ ഇരുട്ട് മൃദുലമാണ്. ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ തട്ടിൻപുറം ബഹളങ്ങളില്ലാതെ ശാന്തമാണ്. വാതിലടിച്ച് വാതിലടച്ചു കഴിഞ്ഞാൽ പുറത്തെ നിശബ്ദത പാദപതനങ്ങളായി തോന്നില്ല. മരങ്ങളുടെ ചുവട്ടിലുള്ള നിഴലുകൾ കള്ളന്മാരുടെ കൈകൾ പോലെ പതിയെ നീണ്ടുവരില്ല. പുലർച്ചെ വരെ നീളുന്ന ആഘോഷങ്ങളുടെ പിറ്റേന്നത്തെ രാത്രി പോലെ വഴി തീർത്തും വിജനമായി കിടന്നു. സാംസ ഒരു വൈകിയ യാത്രക്കാരനെ പോലും കണ്ടുമുട്ടിയില്ല. വഴിയരികിലെ വീടുകൾ നേരത്തെ അത്താഴം കഴിച്ചുറങ്ങാനായി കിടന്നു. ഏറെ നിശബ്ദതയാണിപ്പോഴെന്ന് മനസ്സിലാക്കി തരുന്ന തീരെ ചെറിയ ഒച്ചകൾ പോലുമില്ലല്ലോ എന്ന് സാംസ വിചാരിച്ചു. വഴിവിളക്കുകൾ ചിലത് തെളിഞ്ഞിട്ടില്ല. ശേഷിച്ചവ ചുറ്റും ഈയലുകളോ പ്രാണികളോ പോലുമില്ലാതെ പ്രകാശിച്ചു. വഴിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പിന് താഴെ രണ്ട് മാമ്പഴങ്ങൾ വീണ് കിടപ്പുണ്ട്. സാംസ അതെടുത്ത് മണത്തു നോക്കിയ ശേഷം അടുത്ത മതിലിന്മേൽ വെച്ചു. തിരികെ വരുമ്പോൾ എടുത്തുകൊണ്ട് പോകാം. സമപ്രായക്കാരെ പോലെയല്ല, ഒരു മാങ്ങയും അവനിതുവരെ എറിഞ്ഞിട്ടിട്ടില്ല. കവലയിലും വൈകി അടയ്ക്കുന്ന കവലയിലും വൈകി അടയ്ക്കുന്ന കടകൾ പോലും ഇന്ന് തട്ടികൾ താഴ്ത്തിയിരുന്നു.
ടൗണിൽ ടൗണിലേക്ക് തിരിയുന്ന വഴി അങ്ങേയറ്റം വരെ നീണ്ടു കാണാം. ഹാലജൻ വെളിച്ചം മാത്രം അവിടെ തണുത്തു കിടപ്പുണ്ട്. താൻ വരുന്നതിന് കുറച്ചു മുമ്പ് മാത്രം അതിലെ ധൃതിയിൽ ഒരാൾ കടന്നു പോയിട്ടുണ്ടെന്ന് സാംസയ്ക്ക് തോന്നി. അക്കാര്യത്തിന് തെളിവുകളൊന്നുമില്ല. എന്നാലും ജനിതകം കൈമാറിയ മനുഷ്യൻ അവശേഷിപ്പിച്ചു പോയ താഴ്ന്ന ആവൃത്തിയിലുള്ള ചൂടും ചലനവും അവൻ്റെ അബോധം പിടിച്ചെടുത്തു. ഇതുവരെ ഒരു രാത്രി നട നടപ്പിലും തോന്നാത്ത ആധി സാംസയ്ക്കുണ്ടായി. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നിസ്സഹായ അവസ്ഥയിലായിരുന്നിരിക്കും അയാൾ. എങ്ങോട്ടാണ് അയാൾ വേഗത്തിൽ തിരിഞ്ഞു പോകാതെ നടന്നു പോയത് തിരിഞ്ഞു നോക്കാതെ നടന്നു പോയത്? അവനും നടപ്പിന് വേഗം കൂട്ടി.